നമസ്കാരം, ഫോക്സ് ലൈൻ ഇൻഫോയിലേക്ക് സ്വാഗതം. ഓരോ ഇന്ത്യൻ പൗരന്റെയും സുപ്രധാന രേഖകളിലൊന്നായ ആധാർ കാർഡ് സൗജന്യമായി പുതുക്കുന്നതിനുള്ള തീയതി ഡിസംബർ പതിനാലിന് അവസാനിക്കും. സർക്കാർ സേവനങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കാൻ ഇപ്പോൾ കുട്ടികൾ മുതൽ മുതിർന്ന പൗരന്മാർക്ക് വരെ ആധാർ ആവശ്യമാണ്. എന്നാൽ പത്ത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളതാണ് നിങ്ങളുടെ ആധാർ കാർഡെങ്കിൽ അത് പുതുക്കാൻ Unique Identification Authority of India ആവശ്യപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ ആധാർ എൻറോൾമെന്റ് അപ്ഡേറ്റ് റെഗുലേഷൻസ് അനുസരിച്ച് ഒരു ആധാർ നമ്പർ ഉടമയ്ക്ക് ആധാർ നൽകിയ തീയതി മുതൽ പത്ത് വർഷത്തെ ഓരോ കാലയളവും പൂർത്തിയാകുമ്പോൾ രേഖകളോ ഐഡന്റിറ്റി തെളിവ് തെളിയിക്കുന്ന വിവരങ്ങളോ പുതുക്കാം. ഒരു ആധാർ കേന്ദ്രത്തിലെത്തി വിവരങ്ങൾ പുതുക്കുമ്പോൾ അൻപത് രൂപയാണ് നൽകേണ്ട ഫീസ്. അതേസമയം ഓൺലൈനായി ആധാർ പുതുക്കുകയാണെങ്കിൽ ഈ മാസം പതിനാല് വരെ ഈ സേവനം സൗജന്യമാണ്. ഇനി ഓൺലൈൻ വഴി ആധാർ എങ്ങനെയാണ് പുതുക്കുന്നതെന്ന് നോക്കാം. ആദ്യം my Aadhaar portal തുറന്ന് ലോഗിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ആധാർ നമ്പർ, ക്യാപ്ച കോഡ് എന്നിവ നൽകി ഒ ടി പി അയക്കുക എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം ഒ ടി പി നൽകി ലോഗിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഡോക്യുമെന്റ് അപ്ഡേറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് മാർഗനിർദ്ദേശങ്ങൾ വായിച്ച് അടുത്തത് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം മുകളിലുള്ള വിശദാംശങ്ങൾ ശരിയാണെന്ന് ഞാൻ സ്ഥിരീകരിക്കുന്നുവെന്ന് എഴുതിയതിനടുത്തുള്ള ബോക്സ് ചെക്ക് ചെയ്ത് അടുത്തത് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് തിരിച്ചറിയൽ തെളിവ്, വിലാസത്തിന്റെ തെളിവ് എന്നീ രേഖകൾ അപ്ലോഡ് ചെയ്ത് സമർപ്പിക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇതോടെ നിങ്ങളുടെ ഇമെയിലിൽ ഒരു സേവന അഭ്യർത്ഥന നമ്പർ അഥവാ എസ് ആർ എൻ ലഭിക്കും. ഈ നമ്പർ ഉപയോഗിച്ച് നിങ്ങളുടെ ഡോക്യുമെന്റ് അപ്ഡേറ്റ് സ്റ്റാറ്റസ് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ informative വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.